Hi all, welcome to Competitive Cracker. എക്കണോമിക്സിൻ്റെ മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റിവിഷനിലേക്കാണ് നമ്മളിന്ന് വരുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റിവിഷൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതാണ്, ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നാലും ആകെ മനസ്സിൽ വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എന്തേരം കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നു അത്രയും കൂടുതൽ നിങ്ങൾ ഈ വിഷയത്തെ പരിചയപ്പെടുന്നു. എന്തേരം കൂടുതൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു അത്രയും നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ലാത്ത കുറേ സ്ഥലങ്ങളും കൂടെ നിങ്ങൾ കാണുന്നു. എന്തേരം കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നു അത്രയും കൂടുതൽ കൺസെപ്റ്റുകളെ നിങ്ങൾ പരിചയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം അനലൈസ് ചെയ്യണമെന്ന് പറയുന്നത്. ഒരു 10 വർഷത്തെ ക്വസ്റ്റ്യൻ എടുത്ത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 1000 ക്വസ്റ്റ്യൻ നിങ്ങളുടെ കയ്യിലായി. 1000 ക്വസ്റ്റ്യനെ നിങ്ങൾ പരിചയപ്പെട്ടു, 1000-ലധികം കൺസെപ്റ്റുകളെ നിങ്ങൾ ഉറപ്പായിട്ടും പരിചയപ്പെട്ടു. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യാനായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും അത്യാവശ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന ചോദ്യങ്ങളെ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എൻറോൾ ചെയ്യാനുള്ളൊരു സാധ്യത നമ്മുടെ പ്ലാറ്റ്ഫോമിൽ പ്രൊവൈഡ് ചെയ്യുന്നു ഉണ്ട്. ഓക്കെ, നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. If a production function admits both Harrod and Hicks neutral technical progress, the elasticity of substitution should be. Elasticity of substitution എങ്ങനെയായിരിക്കണം? അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ രണ്ടെണ്ണമാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് രണ്ടുമാണ്, ഹാരോഡ് ന്യൂട്രലുമാണ് ഹിക്സ് ന്യൂട്രലുമാണ്. ഹാരോഡ് ന്യൂട്രൽ ആണെങ്കിൽ നമുക്കറിയാം ഇത് ക്യാപിറ്റൽ ഓഗ്മെന്റിംഗ് ആണെന്നും, ഹിക്സ് ന്യൂട്രൽ ആണെങ്കിൽ നമുക്കിതറിയാം ഫാക്ടർ ന്യൂട്രൽ ആണെന്നും നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ടെക്നിക്കൽ പ്രോഗ്രസ്സിൽ എലാസ്റ്റിസിറ്റി എന്തൊക്കെയാണ്, എലാസ്റ്റിസിറ്റി 1 ആണോ, ലെസ് ദാൻ 1 ആണോ, ഇൻഫിനിറ്റി ആണോ, ഈക്വൽ ടു 0 ആണോ, ഇതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. നമുക്കൊരു CS production ഫംഗ്ഷൻ്റെ അകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ടും ഉണ്ടെങ്കിൽ, നമ്മുടെ അസംഷൻ്റെ അകത്ത് ഹാരോഡും ഹിക്സ് ന്യൂട്രലും ആണെങ്കിൽ നമ്മുടെ എലാസ്റ്റിസിറ്റി എങ്ങനെയായിരിക്കും? Elasticity will be equal to 1. Elasticity will be equal to 1. അതിൻ്റെ അകത്ത് സംശയമൊന്നും വേണ്ട, എലാസ്റ്റിസിറ്റി ഉറപ്പായിട്ടും ഈക്വൽ ടു 1 ആയിരിക്കും. രണ്ടും ഉണ്ടല്ലോ, ക്യാപിറ്റൽ ഓഗ്മെന്റിങ്ങും ആണ് ഫാക്ടർ ന്യൂട്രലും ആണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതെ ഹാരോഡ് ന്യൂട്രലും ഹിക്സ് ന്യൂട്രലും ആണെന്ന് പറയുമ്പോൾ ഹാരോഡ് ന്യൂട്രൽ ആകുമ്പോൾ അത് ക്യാപിറ്റൽ ഓഗ്മെന്റിംഗ് ആയി, ഹിക്സ് ന്യൂട്രൽ ആകുമ്പോൾ അത് ഫാക്ടർ ന്യൂട്രലായി. രണ്ടും വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ എലാസ്റ്റിസിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? Is equal to 1 ആയിരിക്കും. ഒത്തിരി ഡൗട്ടിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഉത്തരം ഈക്വൽ ടു 1 ആയിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത് ജൂൺ 10-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജൂൺ 10-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്യണം. 10 ദിവസം കൊണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ, JRF holder ആകാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം 10 ദിവസം കൊണ്ട് നിങ്ങളുടെ മുന്നിൽ കയ്യിൽ വെച്ച് തരികയാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അത് വൈസായിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾ 10-ാം തീയതി എൻറോൾ ചെയ്താൽ 10-ാം തീയതിയാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്, ക്രാഷ് ബാച്ചിൻ്റെ ക്ലാസ് തുടങ്ങുന്നത്. 21-ാം തീയതി കൊണ്ട് നിങ്ങളുടെ കയ്യിൽ ആവശ്യമുള്ളതെല്ലാം, അസിസ്റ്റന്റ് പ്രൊഫസർ റിലേഷൻഷിപ്പിലേക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിൽ തരും. ഉറപ്പായിട്ടും നിങ്ങളത് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. ആ 10 ദിവസം മറ്റൊന്നും ചെയ്യാതെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക എന്ന് പറയുന്നത് മാത്രമാണ് നിങ്ങൾ ഇതിനകത്ത് ചെയ്യാനായിട്ട് ഉള്ളത്. ഉറപ്പായിട്ടും അത് ചെയ്യുക. നമുക്ക് ഈ പറയുന്ന പോലെ റിസൾട്ടിലേക്ക് എത്താനായിട്ട് പറ്റും. അതിനുവേണ്ടി ജൂൺ 10-ാം തീയതി നമ്മൾ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് വയ്ക്കുക, ക്ലാസ്സിലേക്ക് വരിക. ഒത്തിരി താമസിക്കേണ്ട, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. General economic welfare, sorry, general economic equilibrium is not related which one of the following problems. ഇതിൽ ഏത് പ്രോബ്ലവുമായിട്ടാണ് ജനറൽ എക്കണോമിക് ഇക്വിലിബ്രിയം എന്ന് പറയുന്ന സാധനം ചേരാത്തത് അല്ലെങ്കിൽ വരാത്തത്? ഉറപ്പായിട്ടും എക്സിസ്റ്റൻസ് പ്രോബ്ലം എന്ന് പറയുന്നത് ജനറൽ എക്കണോമിക് ഇക്വിലിബ്രിയമായിട്ട് ബന്ധപ്പെട്ട സാധനമാണ്. നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ജനറൽ ഇക്വിലിബ്രിയത്തിന്റെ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് എന്തെന്ന് പറയുന്നത് എക്സിസ്റ്റൻസ് പ്രോബ്ലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂണീക്നെസ് പ്രോബ്ലവും സ്റ്റെബിലിറ്റി പ്രോബ്ലവും ഇതിൽ വരുന്നതാണ് നമ്മുടെ ഈ പറയുന്ന ജനറൽ എക്കണോമിക് വെൽഫെയറിനകത്ത്, സോറി ജനറൽ എക്കണോമിക് ഈക്വിലിബ്രിയത്തിനകത്ത് വരുന്നതാണ്. വരാത്തത് ഏതാണ്? മോറൽ ഹസാർഡ് പ്രോബ്ലമാണ് നമ്മുടെ ജനറൽ എക്കണോമിക് ഈക്വിലിബ്രിയം അനാലിസിസിനകത്ത് വരാത്തൊരു കാര്യമെന്ന് പറയുന്നത്. മോറൽ എക്കണോമിക് പ്രോബ്ലം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എക്കണോമിക്സിനകത്ത് വരുന്നതാണ്, അല്ലാതെ ഒരിക്കലും ജനറൽ എക്കണോമിക് ഈക്വിലിബ്രിയത്തിൻ്റെ കൂട്ടത്തിൽ വരുന്നതായിട്ട് നമുക്ക് കരുതാനായിട്ട് പറ്റത്തില്ല. അതിൽ വരുന്നത് എക്സിസ്റ്റൻസ് പ്രോബ്ലം വരുന്നുണ്ട്, സ്റ്റെബിലിറ്റി പ്രോബ്ലം വരുന്നുണ്ട്, യൂണിക്നെസ് പ്രോബ്ലം വരുന്നുണ്ട്. ഒരിക്കലും എന്ത് വരുന്നില്ല? Moral hazard problem വരുന്നില്ല. മോറൽ ഹസാർഡ് പ്രോബ്ലം വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം ഏതായിരിക്കും? ഈ പറയുന്ന പോലെ മോറൽ ഹസാർഡ് എന്ന് പറയുന്ന സാധനം ആയിരിക്കും. ബാക്കി മൂന്നെണ്ണം വരികയും മറ്റേത് വരാതിരിക്കുകയും ചെയ്യുമ്പോൾ not related എന്ന് പറയുന്നത് ഏതായിരിക്കും? മോറൽ ഹസാർഡ് പ്രോബ്ലം ആയിരിക്കും ഇതിനകത്ത് not related എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ഉത്തരം ഏതായിരിക്കും? മോറൽ ഹസാർഡ് പ്രോബ്ലം ആയിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വന്നാൽ ഹാരോഡ് ന്യൂട്രൽ ടെക്നിക്കൽ പ്രോഗ്രസ് എന്ന് പറയുന്നത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ക്യാപിറ്റൽ ഓഗ്മെന്റിംഗ് ആണ്, ഗ്രോത്ത് ഓഗ്മെന്റിംഗ് ആണ്, ലേബർ ഓഗ്മെന്റിംഗ് ആണ്, റിസോഴ്സ് ഓഗ്മെന്റിംഗ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ തന്നേക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഉറപ്പായിട്ടും ഹാരോഡ് ന്യൂട്രൽ ടെക്നിക്കൽ പ്രോഗ്രസിൻ്റെ അകത്ത് ടെക്നോളജി ഇൻവോൾവ് ആണ്. ടെക്നോളജി പ്രോഗ്രസ് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ലേബറിൻ്റെ പ്രൊഡക്ടിവിറ്റി അവിടെ വർദ്ധിക്കും. ലേബറിൻ്റെ പ്രൊഡക്ടിവിറ്റി അവിടെ വർദ്ധിക്കും. ലേബറിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ അതെന്തായി? ലേബറിനെ ബെറ്റർ ചെയ്യുന്നതായി, അല്ലെങ്കിൽ ലേബർ ഓഗ്മെന്റിംഗ് ആയി. ക്ലിയർ ആണല്ലോ? ഹാരോഡ് ന്യൂട്രൽ ടെക്നിക്കൽ പ്രോഗ്രസിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ടെക്നോളജി ഇൻവോൾവ് ആകുമ്പോൾ ലേബർ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കും, ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഹാരോഡ് ന്യൂട്രൽ ടെക്നിക്കൽ പ്രോഗ്രസ് എന്ന് പറയുന്നത് എന്താണ്? ലേബർ ഓഗ്മെന്റിംഗ് ആയിട്ടുള്ള ടെക്നിക്കൽ പ്രോഗ്രസ് ആണ്. മനസ്സിലാക്കിയിരിക്കുക, ലേബർ ഓഗ്മെന്റിംഗ് ആയിട്ടുള്ള ടെക്നിക്കൽ പ്രോഗ്രസ് ആണ്. നമ്മൾ ആദ്യത്തെ ചോദ്യത്തിനകത്തൊക്കെ നമ്മൾ കണ്ടു, നമുക്ക് ഹാരോഡ് ഹിക്സ് ന്യൂട്രൽ ആണെങ്കിൽ എലാസ്റ്റിസിറ്റി എങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കണ്ടു. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഹാരോഡ് ന്യൂട്രൽ ആയ ടെക്നിക്കൽ പ്രോഗ്രസ് എങ്ങനെ ആയിരിക്കണം, നെസസറിലി എങ്ങനെയായിരിക്കണം? ക്യാപിറ്റൽ ഓഗ്മെന്റിംഗ് ആയിരിക്കണോ, ഗ്രോത്ത് ഓഗ്മെന്റിംഗ് ആയിരിക്കണോ, ലേബർ ഓഗ്മെന്റിംഗ് ആയിരിക്കണോ, റിസോഴ്സ് ഓഗ്മെന്റിംഗ് ആയിരിക്കണോ? ആകെ നമുക്കറിയാവുന്ന ഒരു കാര്യം ഇതാണ്, ടെക്നിക്കൽ പ്രോഗ്രസ്സിനനുസരിച്ച് ലേബറിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കും. ലേബറിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിച്ചാൽ ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോ കൂടും, അല്ലേ? കുറച്ച് ക്യാപിറ്റൽ അനുസരിച്ച് ഈ പറഞ്ഞ പോലെ ഔട്ട്പുട്ട് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതെന്തായി? ലേബർ ഓഗ്മെന്റിംഗ് ആയിട്ട് മാറി. ക്ലാരിറ്റി ഉണ്ടെന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ അതിന് മുമ്പ് ഉത്തരം കണ്ടാൽ ലേബർ ഓഗ്മെന്റിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ പറയേണ്ട ഒരു കാര്യം നമ്മുടെ ഫ്രീ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. നമ്മളൊരു ഈ ഒരു കോഴ്സിൻ്റെ നമുക്ക് ക്ലാസ്സിൽ എന്താണോ പ്രൊവൈഡ് ചെയ്യുന്നത് അത് കൃത്യമായിട്ട് അറിയാൻ, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ, നിങ്ങൾ തന്നെ അറിയാൻ, നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് മുന്നിൽ CC first hand, CC NET first hand എന്ന് പറയുന്ന ഈ പരിപാടിയിലൂടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഏത് കോഴ്സിനാണോ എൻറോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കോഴ്സിൻ്റെ 1 വീക്കിലെ ക്ലാസ്സസ് എല്ലാം ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരം തരികയാണ്. ജസ്റ്റ് ഈ നമ്പറിൽ വിളിക്കുക, എൻറോൾ ചെയ്യുക. എൻറോൾ ചെയ്തതിന് ശേഷം, സോറി എൻറോൾ ചെയ്യേണ്ട, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരാഴ്ച ആ കോളേജ് ആ കോഴ്സിൽ കൊടുക്കുന്ന ലൈവ് ക്ലാസ്സസ്, ലൈവ് സെഷൻസ് എല്ലാം നിങ്ങൾക്കും ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ഫീസൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. എന്നാണോ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എപ്പോഴാണോ നിങ്ങൾക്ക് ഓക്കെ ആയി എന്ന് തോന്നുന്നത് നിങ്ങൾ എൻറോൾ ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എല്ലാ ക്ലാസ്സസിൻ്റെയും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. Okay, concept of money illusion first given by whom? ഇതിൽ ആരാണ് concept of money illusion provide ചെയ്തത്? നിങ്ങൾക്കറിയാം മണി ഇല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ശമ്പളം ഈ വർഷം 100 രൂപയായിരുന്ന ശമ്പളം അടുത്ത വർഷം 110 ഉയരുന്നു. പക്ഷേ പെർ ക്യാപിറ്റ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ നോമിനൽ ഇൻകം വർദ്ധിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇൻഫ്ലേഷൻ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് എന്താകുന്നില്ല, തുല്യമായിട്ട് മാറുന്നില്ല. പക്ഷേ നമ്മുടെ നോമിനൽ ഇൻകം വർദ്ധിച്ചത് കൊണ്ട് ശമ്പളം കൂടി എന്ന് നമ്മൾ കരുതുന്ന അവസ്ഥേനെയാണ് മണി ഇല്യൂഷൻ എന്ന് നമ്മൾ പറയുന്നത്. മോണിറ്ററി എക്കണോമിക്സിൻ്റെ അകത്തൊരു തിയറിയാണ്. ആ തിയറി മുന്നോട്ട് വെച്ചത് ആരാണ്? ഇർവിങ് ഫിഷറാണ്. ഫ്രീഡ്മാൻ അല്ല, കെയ്ൻസ് അല്ല, റോബർട്ട്സൺ അല്ല. മണി ഇല്യൂഷൻ്റെ തിയറി മുന്നോട്ട് വെച്ചത് ആരാണ്? ഇർവിങ് ഫിഷറാണ്. ആകെ ഇത്രയേ ഉള്ളൂ. കയ്യിലുള്ള നോമിനൽ എമൗണ്ട് വർദ്ധിക്കുന്നത് കണ്ട് നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് വർദ്ധിക്കുന്നു എന്ന തെറ്റിദ്ധാരണയെയാണ് മണി ഇല്യൂഷൻ എന്ന് നമ്മൾ പറയുന്നത്. ആ കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത് ആരാണ്? കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത് ഇർവിങ് ഫിഷറാണ്. ഡൗട്ട് വേണ്ട അല്ലേ? അപ്പോൾ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കൂടെ പോയി കഴിഞ്ഞാൽ as output expands LSC curve falls. LSC curve falls. ഇതിൻ്റെ കാരണം എന്താണ്? LSC curve long run average cost curve എന്ന് പറയുന്നത് വീഴാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? LSC curve എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളൊരു എൻവലപ്പ് കർവ് പോലെ പറയുന്ന കർവാണ്. എല്ലാ ഈ പറയുന്ന ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റുകളുടെ മിനിമം പോയിന്റ് ചേർന്നാണ് LSC curve provide ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാം. ഇങ്ങനൊരു സാഹചര്യത്തിൽ എല്ലാ ഫാക്ടേഴ്സും വേരിയബിൾ ഫാക്ടേഴ്സ് ആയിരിക്കും, ഫിക്സഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതും ഇതും നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. Diminishing marginal returns, sorry, diminishing returns എന്ന് പറയുന്നത് ഷോർട്ട് റണ്ണിൽ ആപ്ലിക്കബിൾ ആണ്. ഷോർട്ട് റണ്ണിൽ ഒരു ഫാക്ടറെങ്കിലും ഫിക്സഡ് ആയിരിക്കും. വേരിയബിൾ പ്രൊപ്പോർഷനകത്തും ഏതെങ്കിലും ഒരു ഫാക്ടർ ഫിക്സഡ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ അത് രണ്ടും അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ പറ്റും. ഇവിടെ നമ്മളോട് പറയുന്നത് LSC curve fall ചെയ്യുന്നതാണ്. ഡിസിക്കണോമീസ് ഉണ്ടാവുമ്പോൾ LSC curve rice ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതും തെറ്റാണ്. അപ്പോൾ LSC curve fall ചെയ്യാനുണ്ടാകുന്ന സാഹചര്യം ഏതാണ്? അത് ഇത് മാത്രമാണ്, എക്കണോമി സ്കെയിൽ ഉണ്ടാവുമ്പോഴാണ്. എക്കണോമീസ് ഓഫ് സ്കെയിൽ ഉണ്ടാവുമ്പോഴാണ് LSC curve fall ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം അത് ലോങ് റൺ കൺസെപ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഷോർട്ട് റണ്ണിലായതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ ഈ പറയുന്നത് പോലെ ക്രോസ് ഔട്ട് ചെയ്യും. ഇനി അവസാനം നമ്മുടെ കയ്യിൽ വരാനുള്ളത് എക്കണോമിക്സും ഡിസെക്കണോമിക്സും ഉണ്ട്. ഡിസെക്കണോമീസ് വന്നാൽ LSC curve rice ചെയ്യുകയാണ് ചെയ്യുന്നത്. എക്കണോമീസ് വരുമ്പോഴാണ് LSC curve fall ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും മാത്രം മനസ്സിലാക്കുക. LSC curve fall ചെയ്യാനുണ്ടാകുന്ന സാഹചര്യം അല്ലെങ്കിൽ കാരണം എന്ന് പറയുന്നത് എക്കണോമീസ് ഓഫ് സ്കെയിൽ ആണ്. ഒത്തിരി ഡൗട്ട് വേണ്ട, ആ ഉത്തരവ് നമുക്ക് എത്താനായിട്ട് പറ്റും. എക്കണോമീസ് ഓഫ് സ്കെയിലാണ്. ഓക്കെ, കൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടാവാൻ, കുറച്ചുകൂടി ഡെപ്തിൽ വിവരങ്ങൾ അറിയാൻ, കുറച്ചുകൂടെ കാര്യമായിട്ട് പഠിക്കാൻ, കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിട്ട് അടുത്തൊരു എക്സാം എഴുതാൻ, അതിനാണ് നമ്മൾ ഈ ലോങ് ബാച്ചിൻ്റെ അഡ്മിഷൻ ഇപ്പോൾ തുടങ്ങി വെച്ചേക്കുന്നത്. ലോങ് ബാച്ചിൻ്റെ അഡ്മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. 200 ദിവസത്തിലധികം എടുത്ത് നിങ്ങൾക്ക് പഠിക്കേണ്ടതെല്ലാം പഠിച്ച് തീർത്ത് കംപ്ലീറ്റ് സിലബസും കവർ ചെയ്ത് നിങ്ങൾക്ക് എന്തിനു പോകാം, എക്സാം എഴുതാനായിട്ട് പോകാം. ജൂണിലെ എക്സാം അല്ല, ഡിസംബറിലെ എക്സാം. 200-ലധികം ദിവസം ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഡിസംബർ 2025 നെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻറോൾ ചെയ്യണമെന്ന് തീരുമാനം എടുക്കുന്നവർ ഇന്ന് തീരുമാനിക്കുക, ഇന്ന് എൻറോൾ ചെയ്യുക, ഇന്ന് പഠിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസും പഠിച്ച് തീർത്ത് പരീക്ഷ എഴുതി പോകാനുള്ള ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എയിമിലേക്ക്, നെറ്റ് ആവട്ടെ, JRF ആവട്ടെ, അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് ആവട്ടെ, നിങ്ങൾ എന്താണോ ലക്ഷ്യം വയ്ക്കുന്നത് അതിലേക്ക് എത്താൻ നിങ്ങളെ കൊണ്ട് പറ്റും. ഉറപ്പായിട്ടും ആകെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ തുടങ്ങുക. ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏറ്റവും ബിറ്റ് ബൈ ബിറ്റ് ആയിട്ടാണെങ്കിൽ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വർക്ക് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടിരിക്കട്ടെ. അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മറ്റൊരു PYQ revision എപ്പിസോഡിൽ നമുക്ക് കാണാം. Thank you.